പ്രയാഗ്രാജിൽ മഹാകുംഭമേള. ഒന്നര നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ ഇന്ന് തുടക്കം. അപൂർവ നിമിഷത്തിന് സാക്ഷികളാകുവാനും ത്രിവേണി സംഗമ പുണ്യം നുകരുവാനും വിദേശികളടക്കം ധാരാളം സഞ്ചാരികൾ എത്തി. നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന മേളയിൽ മുപ്പത്തിയഞ്ച് കോടിയിലധികം പേർ പങ്കെടുക്കുമെന്നാണ് U P chief secretary Manoj Kumar Singh പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിലെ സജ്ജീകരണങ്ങൾക്കായി ഏഴായിരം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിനാല് കോടി പേർ പങ്കെടുത്ത കുംഭമേളയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വാങ്ങിയത്. അന്ന് മുപ്പത്തിരണ്ടായിരം ഹെക്ടർ സ്ഥലത്താണ് താൽക്കാലികമായി നഗരവിന്യാസത്തിനായി നീക്കിവെച്ചതെങ്കിൽ ഇത്തവണ അത് നാലായിരം ഹെക്ടറാണ്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘകുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നീ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. അർദ്ധ കുംഭമേള ആറ് വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലെ ഇടവേളയിൽ നടത്തുന്ന പന്ത്രണ്ട് കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ ത്രിവേണി സംഗമത്തിലെ പുണ്യസ്നാനമാണ് മുഖ്യ ചടങ്ങ്. ഇത്തവണ നാൽപ്പത് കോടി തീർത്ഥാടകർ ഒരു മാസത്തിലധികം നീളുന്ന ഈ ചടങ്ങിൽ ഭാഗമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഒന്നര നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേള എന്ന പ്രത്യേകതയുള്ളതിനാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടകർ ഈ കുംഭമേളയിലേക്ക് ഒഴുകിയെത്തും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് ഈ സ്നാനത്തിൽ പങ്കെടുക്കുക. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ സ്നാനഘട്ടങ്ങളിൽ കുംഭമേളകൾ നടക്കാറുണ്ട് എങ്കിലും മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്.